ഇനി നമുക്കൊരു വെറൈറ്റി പലഹാരം ഉണ്ടാക്കാം. അത് നല്ല മഴയാണല്ലോ, അപ്പോൾ ഒരു 4 മണി ചായക്കൊക്കെ നല്ലൊരു ചൂടോട് കൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു pakkavada. അപ്പോൾ ഇത് എല്ലാവരോടൊന്നും ഉണ്ടാക്കാൻ പറയണില്ല, കാരണം ഇത് എല്ലാവരും വീട്ടിലും ഉണ്ടാവില്ല. ഉള്ളവർ വെച്ചിട്ട് കിട്ടുക ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു chenapoovu നമ്മുടെ വീട്ടിലുണ്ടായതാണ്, അത് മുറിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അത് വെച്ചിട്ടാണ് നമ്മൾ pakkavada ഉണ്ടാക്കണത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത് വെച്ചിട്ട് നമ്മൾ pakkavada ഉണ്ടാക്കിയാൽ. അപ്പം ഇനി അത് ഒന്ന് നടുമുറിക്കുക. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാ ഭാഗവും നമുക്ക് എടുക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് മതി, അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലത്തെ പൂവ് മാത്രമേ എടുക്കണുള്ളൂ. ഇനി എല്ലാ ഭാഗവും കൂടി നുറുക്കിയിട്ട് ഇതേപോലെ നമുക്ക് pakkavada ഉണ്ടാക്കാം. അപ്പോൾ കൂടുതലുണ്ടാവും, ഇതാകുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇതേപോലെ നല്ലോണം ചെറുതാക്കി നുറുക്കണം. നല്ലോണം കഴുകിയിട്ട് നുറുക്കണം, പിന്നെ നുറുക്കിയതിൻ്റെ ശേഷം കഴുകണം. അങ്ങോട്ട് ഇതേപോലെ ഒരു അരിപ്പ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് വെള്ളം വാർത്തെടുക്കണം. നല്ലോണം കഴുകി അതൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയൊരു സബോള കൊത്തി അരിഞ്ഞത് അതും ചെറുതായി നുറുക്കിയത് അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ചെറുതായി അരിഞ്ഞത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു 4 കയ്യിൽ മൈദ. 4 കയ്യിലെടുക്കുമ്പോൾ ഒരു കയ്യിൽ കടലമാവ് ഒരു കയ്യിലെടുക്കണം. ഒരു അര ടീസ്പൂണ് മുളകും പൊടി, പാകത്തിന് ഉപ്പ്. ഇതൊക്കെ കൂടി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നല്ലോണം തിരുമ്പി കൊടുക്കണം. നല്ലോണം ഒന്ന് മയം വരുന്നവരെ എല്ലാ ഭാഗത്തേക്കും മൈദ ഒക്കെ എത്തുന്നവരെ ഒന്ന് തിരുമ്പി കൊടുക്കുക. മൈദ കുറവാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കയ്യിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ കടലമാവ് ഇടണ്ട, ഒരു കയ്യിലും കൂടി മൈദ ഇട്ട് കൊടുക്കുക. ഇതേപോലെ നല്ലോണം ഒരു വെള്ളം നനവൊക്കെ ആയി വന്നാൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നനച്ച് കൊടുക്കണം. കൂടുതലാവണ്ട, എന്നാലും ഒന്ന് ലൂസിലാവും വേണം. നമുക്ക് ഈ സമയത്ത് നമുക്ക് നമ്മുടെ കയ്യിൽ ഇറച്ചി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു കഷ്ണം അതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെയും പൂവ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഈ chenapoovu വെച്ചിട്ട് നമ്മൾ ഇറച്ചിയൊക്കെ വെച്ചിട്ടൊരു pakkavada അതും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതിൽ നമ്മൾ ഇറച്ചിയൊന്നും ഇടാതെയാണ് നമ്മൾ ഈ pakkavada ഉണ്ടാക്കണം. നിങ്ങളുടെ കയ്യിൽ ഇറച്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സമയത്ത് ഇതൊക്കെ കൂടി തിരുമണ സമയത്ത് ഒരു കഷ്ണം ഇറച്ചി ഇതിൽ ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ കഷ്ണം ഇറച്ചി നമുക്ക് ചെറുതായ അങ്ങനെ കൈ കൊണ്ട് നുള്ളിയിട്ട് അതും ഇട്ട് കൊടുക്കാം. ഇതേപോലെ ലൂസാവണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നനച്ച് കൊടുക്കണം. നല്ലോണം കൂടുതൽ ലൂസാവരുത്. ഒന്ന് നമുക്ക് കയ്യിലുകൊണ്ട് ടീസ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുമ്പോൾ അങ്ങനെ വീഴണം, അതേ ലൂസിൽ മതി. ഇനി നമുക്കതൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുക. ഇതേപോലെ ആയിട്ടുണ്ട്. ഇത് എത്ര ലൂസ് മതി.
ഇനി ചട്ടി നല്ലോണം ചൂടായാൽ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നല്ലോണം ചൂടാവണം, നല്ലോണം എണ്ണ തിളച്ച പോലെ ആവണം. എന്നാലേ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഇതേപോലെ കുറേശ്ശെ കോരി ഒഴിച്ച് കൊടുക്കുക. അപ്പം നല്ലോണം ഇത് പൊന്തി വരും. അപ്പോൾ ഇതും കട്ടൻ ചായയും കൂടി ആകുമ്പോൾ നമുക്ക് നല്ല തണുപ്പത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. നല്ല പുറത്ത് നല്ല മഴയും നമ്മളകത്തിരുന്നിട്ട് പക്കവടയും ചായയും കൂടി കുടിക്കാൻ നല്ലൊരു സുഖമാണ്. അപ്പോൾ ചേനപ്പൂവൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ, എല്ലാവർക്കും ഇത് കിട്ടില്ല, കിട്ടുന്നവരുണ്ടെങ്കിൽ ഇത് വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് പലഹാരം ഉണ്ടാക്കി നോക്കുക. ഒരു പ്രത്യേക ടേസ്റ്റാണിതിൽ. നമുക്കിത് ചേനപ്പൂവ് വെച്ചിട്ടാന്ന് നമുക്കിത് പറയാൻ പറ്റില്ല. ഇത് നമുക്ക് ചെയ്തവർക്ക് മാത്രമേ ഇത് ചേനപ്പൂവ് വെച്ചിട്ടാന്ന് പറയാൻ പറ്റുള്ളൂ. ആർക്കെങ്കിലും കൊടുത്താലും നമുക്ക് അവർക്കും പറയാൻ പറ്റില്ല ഇതെന്ത് വെച്ചിട്ടാണ് pakkavada ഉണ്ടാക്കിയെന്നുള്ളത്. അത്രയൊരു വെറൈറ്റിയാണിത്. അപ്പോൾ നമ്മുടെ pakkavada ഇതേപോലെ നമ്മളെല്ലാതും ഇതേപോലെ കോരിയെടുത്തിട്ടുണ്ട്. നല്ലോണം എണ്ണ ചൂടാവണം കേട്ടോ. ചൂട് കുറഞ്ഞാൽ നമ്മത് പൊള്ളച്ച് വരില്ല. ഇനി ഇറച്ചി ഇല്ലെങ്കിലും ഇതേപോലെ ചെയ്യാം. ഇറച്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ഇതേപോലെ ഇട്ടാൽ അതിനും പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ എല്ലാവരും ഒന്ന് ചെയ്തെടുക്കുക. ഇപ്പോൾ പ്രത്യേകിച്ച് എണ്ണയൊന്നും ഇത് കുടിക്കില്ല കേട്ടോ. എണ്ണയൊന്നും കുടിക്കാതെ തന്നെ അത് നിങ്ങൾക്ക് നല്ല രീതിയിലിത് pakkavada ഉണ്ടാക്കിയെടുക്കുക. അപ്പം നമ്മളെല്ലാ pakkavada ഇതേപോലെ നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉണ്ടാക്കിയിട്ട് ഇഷ്ടമാവുക, കഴിച്ചിട്ട് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.